നല്ല വെയിറ്റ് ഉള്ള സാധനമാണ്, 3 പേരൊക്കെ പിടിക്കണം. കണ്ടു, ഇഷ്ടപ്പെട്ടു, വിളിച്ചോണ്ട് വന്നു എന്ന് പറയുന്ന അവസ്ഥയിലാണ്. സംഭവം കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഈ സംഭവം യൂസ്ഫുൾ ആണെന്ന് തോന്നി. അവർ അത് എവിടെ വെക്കും എന്നുള്ള ഒരു ചർച്ചയിലാണ്.
അവിടെ പിടിക്കണോ?
ഭയങ്കരമായ ടെക്നിക്ക് വെച്ചിട്ടാണ് ഇത് എടുത്തോണ്ട് വരുന്നത്. ഭയങ്കര വെയിറ്റ് ഈ സംഭവത്തിന്. ചെടിയെ സംരക്ഷിക്കുന്ന ഇട അത് ഏത് ചെടിയാണോ എന്തോ.
ഇന്നലെ വിളിച്ചു പറഞ്ഞാ തൈയൊക്കെ നിൽക്കുന്നേ മാറ്റി വെക്കണേ.
തൈ കിട്ടി, തൈ കിട്ടി. നൂറ്റിക്കോ നൂത്താൻ പോവാണ്. ഓക്കേ, ഇതിപ്പോ എത്ര കിലോയുടെയാ?
30 കിലോ ഒക്കെ അപ്ലൈ.
30 കിലോയുടെ incinarator. ബേസ് ഒക്കെ സെറ്റ് ചെയ്ത്.
അത് താഴെ
അപ്പൊ മഴക്കാലത്ത് നമ്മുടെ വീട്ടിലെ ഏറ്റവും വലിയൊരു സമസ്യയാണ് എങ്ങനെ ഈ വേസ്റ്റുകൾ കത്തിക്കാം. അപ്പൊ എൻ്റെ വീട്ടിലും ഇതുപോലെ ഒരു സമസ്യ ഉണ്ടായി. നമ്മുടെ ഈ ചവറുകൾ, അതായത് ഈ കരിയില സാധനങ്ങളൊക്കെ നനഞ്ഞ് കിടക്കുമ്പോൾ കത്തിക്കാൻ പറ്റത്തില്ല, പേപ്പർ വേസ്റ്റ് കത്തിക്കാൻ പറ്റത്തില്ല, ഫുഡ് വേസ്റ്റ്, ലിക്വിഡ് വേസ്റ്റ്, ഈ സാധനങ്ങളൊന്നും നമുക്ക് കത്തിക്കാൻ പറ്റത്തില്ല മഴക്കാലത്ത്. അപ്പോൾ അങ്ങനെ ഒരു സമസ്യ ഉണ്ടായപ്പോൾ അതിനെ തുടർന്നാണ് ഞാൻ ഈ incinarator എന്ന് പറയുന്ന ഈ പരിപാടി ഇറങ്ങിയത്. ഇത് കണ്ടോ, ഈ പൈപ്പിനാണെങ്കിൽ 6 മീറ്റർ നീളമുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ഫാൻ വന്നപ്പോഴത്തേക്ക് തന്നെ മൂന്നാലിടത്ത് തപ്പി. അപ്പം ഇവർ ചൂസ് ചെയ്തതിൻ്റെ ഒരു കാര്യം ഇതാണ് കേട്ടോ, ഇത്രയും 6 മീറ്റർ നീളമുള്ള പൈപ്പാണ് ഇവർ ഇൻസിനറേറ്ററിന് കൊടുക്കുന്നത്. ബാക്കി എല്ലായിടത്തും 3 മീറ്ററൊക്കെയാണ് പൈപ്പിന് കൊടുക്കുന്നത്. അതായത് 2 നിലയുടെ മുകളിൽ പൊക്കം വരും. നമ്മൾ ജൈവികമായിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് ഇത് ഇട്ട് കത്തിക്കുന്നത്. നമ്മൾ പ്ലാസ്റ്റിക്കോ സാധനങ്ങളൊന്നും കത്തിക്കത്തില്ല. ലൈക്ക് ഫുഡ് വേസ്റ്റോ അല്ലെങ്കിൽ അങ്ങനത്തെ സാധനങ്ങളായിരിക്കും ഇതിനകത്ത് കത്തിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ആഷ് എടുത്ത് നമുക്ക് ചെടിക്കും മറ്റുമൊക്കെ ഇടുകയും ചെയ്യാം.
ചരിഞ്ഞ് കഴിഞ്ഞാൽ അന്നേരം താഴെ കുത്തണേ.
ഇടുവാണ്
ഇവിടെ.
ഇതെന്തിനാ ഈ കയറ് വെക്കുന്നത്? ടൈറ്റ് ആവാനോ?
സിമെന്റ് റോപ്പ് എന്നാ.
ഗ്യാസ് കട്ടാണ്.
ഓ, ഇവിടെ ലീക്കേജ്, ചൂടിന്റെ ലീക്കേജ് വരാതിരിക്കാനാണോ ഈ കയറ് വെക്കുന്നത്?
അല്ല, ആ ഇത് എയർ കയറി വരുന്നതാണ്.
അല്ല, എന്റെ ഗ്രില്ല് ഇതെന്താ ഈ ഓടക്കുഴൽ മാതിരി ഇരിക്കണേ?
ഇതിനകത്ത് തന്നെ ഒരു പൈപ്പുണ്ട്, ഇതിനകത്ത് ഇടുന്നത്.
ഓ ശരി ശരി.
ഇട്ട് കാണിക്കട്ടെ.
ആ ഇട്ടോ ഇട്ടോ,
ഈ ഗ്രില്ല് രണ്ട് ഇതിനകത്ത്
അവിടെ വെക്കും അല്ലേ? ആ, ഇത് ഫുള്ള് ഏതാ മെറ്റീരിയല്?
ഫുള്ള് സ്റ്റീലാണ്. 304-ന്റെ സ്റ്റീലാണ് ഫുള്ള്.
അതാണ് ഇത്ര കട്ടിയും ഇത്ര വെയിറ്റും അല്ലേ?
ആ അതെ അല്ലേ.
ഇവിടെ എല്ലാം കട്ടയുണ്ടോ?
ആ ഇവിടെ എല്ലാം കട്ട് ചെയ്തേക്കുവാണ് ഉൾഭാഗത്ത്, ബാക്കിയെല്ലാം കട്ട് ചെയ്ത്.
ഓ, ഈ ഇത് ഇതിലെ കൂടെ താഴെ പോവും അല്ലേ?
ആ അതുവഴി ചാരം, ഇത് നമ്മുടെ ചാരം സ്റ്റോർ ചെയ്യുന്നതാണ്.
ആ
നമുക്ക് ചാരം എടുക്കാൻ വേണ്ടിയിട്ട്
ആ അപ്പൊ ചാരം താഴെ പോവും.
ചാരം. അതെ.
അഥവാ ഗ്രില്ലേ വല്ലതും കുടുങ്ങിയിരിക്കുവാണെങ്കിൽ ഗ്രില്ല് നമുക്ക് ഊരിയെടുക്കാം അല്ലേ?
ആ ഇതിൽ നമുക്ക് ഊരി എടുത്ത് ക്ലീൻ ചെയ്യാം.
ഓക്കെ, അങ്ങനെ 6 മീറ്റർ. അയ്യോ, ഞാൻ 5ാം ക്ലാസ് നട്ട നെല്ലിമരം അതിനെക്കാട്ടിയും പൊക്കത്തില്ല അല്ലേ ഇതിന്റെ കുഴല്?
നമ്മളിത് ഡോറ് അടച്ചു.
അടച്ച്.
ഇത് വേണേ പൂട്ടിയിടാം അല്ലേ? പൂട്ടിനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ടല്ലോ.
ആ, അതെ, ഇവിടെ നമുക്ക്
അവരൊക്കെ കാര്യമായിട്ടത് പണിഞ്ഞോണ്ടിരിക്കുകയാണ്. ഒരു ദിവസം ഏതാണ്ട് മിനിമം 2 യൂണിറ്റ് എങ്കിലും നമ്മുടെ കേരളത്തിന്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കേരളത്തിനകത്തും പുറത്തുമായിട്ട് സ്ഥാപിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ പ്രോസസ്സിംഗ് ഒന്ന് കാണാം. ചേട്ടാ, ഇത് പണി കഴിഞ്ഞിരിക്കുന്ന incinarator ആണോ? അവസാന ഘട്ടത്തിന് തൊട്ട് മുമ്പുള്ള ഒരു സ്റ്റേജ്. ഇതിനകത്തിനി പ്രത്യേകം കട്ടകൾ നിരത്തും. മാനുവൽ വായിച്ചു നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഇതിനകത്തൊരു 4 ലെയർ പ്രൊട്ടക്ഷനോട് കൂടിയാണ് ഇത് നിർമ്മിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഫുൾ ഉപയോഗിച്ചിരിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ആണല്ലേ ഇതിന് ഉപയോഗിക്കുന്ന മൺകട്ട?
അല്ലല്ല, ഇത് മൺകട്ടയല്ല, ഇത് ഫയർ ബ്രിക്ക് എന്ന് പറയും.
എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
ഇത് ചൂടിനെ കൺട്രോൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു മെറ്റീരിയലാണ്.
ആ, ഫയർ റെസിസ്റ്റൻസ് കൂടുതലാണ്.
അതെ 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 അതെ.
ഓക്കെ, അപ്പൊ പൊട്ടലൊന്നും വരത്തില്ല, എത്ര ചൂടായാലും പൊട്ടലൊന്നും വരത്തില്ല.
വരത്തില്ല, ഒന്നും വരത്തില്ല, ഒന്നും വരത്തില്ല.
ഇത് സിമെന്റ് വെച്ചിട്ടാണോ നമ്മൾ പിടിപ്പിക്കുന്നത്?
അല്ലല്ല, ഇതിന് പ്രത്യേകം ക്ലേ ഉണ്ട്, ആ ക്ലേയിലാണ് ഒട്ടിക്കുന്നത്.
ഓക്കെ ഓക്കെ. എത്ര ചൂട് വരെയൊക്കെ?
ഇത് 1600 ഡിഗ്രി ടെമ്പറേച്ചർ വരുന്നത്
1600 ഡിഗ്രി സെൽഷ്യസ് വരെ താങ്ങാനായിട്ട് കെൽപ്പുള്ള കട്ടയും സിമെന്റുമാണ് ഇതിൽ ഉപയോഗിക്കുന്നത്.
താങ്ങും.
അപ്പൊ ഇതാണ് ഇതിനകത്ത് ചൂടാവുന്നത് അല്ലേ?
അതെ അതെ അതെ.
10 കിലോ തൊട്ട് നമുക്ക് ഇവിടെ യൂണിറ്റുകൾ അവൈലബിൾ ആണ്. ഇത് എത്രയാ കിലോ ചേട്ടാ?
അത് 70 കിലോ, അത് 70 കിലോ,
70 കിലോ. ആൻഡ് ഇതും 70 കിലോ. അപ്പൊ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇപ്പൊ 10 കിലോ വേണമെങ്കിൽ 10 കിലോ, 30 കിലോ, 70 കിലോ, പിന്നെ 1000 എത്ര
500 കിലോ എത്ര വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഏത് യൂണിറ്റ് വേണമെങ്കിലും നമുക്ക് ചെയ്യാം.
നമുക്ക് കസ്റ്റം ചെയ്ത് എടുക്കാവുന്നതാണ്. വേണ്ടേ, ഞങ്ങളുടെ പറമ്പിൽ ഒരു incinarator വെച്ചിരിക്കുകയാണ്. അമ്മ എന്തിനായിരുന്നു ശരിക്കും ഇത് വേണമെന്ന് പറഞ്ഞ് ഇത്ര നിർബന്ധം പിടിച്ചേ?
പട്ടിശല്യവും പിന്നെ ഈ ചെടിയെല്ലാം അവിടെ ഇവിടെ ഈ കൂട്ടിയിട്ട് കത്തിക്കുമ്പോൾ ഈ ചെടിയെല്ലാം ഉണങ്ങുകയും ചെയ്യുന്നു.
ഓ, അങ്ങനെ.
പിന്നെ പട്ടിശല്യം.
അപ്പം ഇങ്ങനെ ഏരിയ, നമ്മുടെ പറമ്പിൽ ഏരിയ കുറവുള്ളവർക്കും അവിടെ ഇവിടെയും കൂട്ടിയിട്ട് കത്തിക്കാൻ പറ്റാത്തവർക്കും ഒക്കെ നല്ലതാണ്. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഡ്രൈ വേസ്റ്റും ലിക്വിഡ് വേസ്റ്റും ഒരുപോലെ നമുക്കതിൽ കത്തിച്ച് കളയാൻ പറ്റും. ഇപ്പം സ്കൂളിലൊക്കെ ഇത് വളരെ ഉപകാരപ്പെടുമായിരിക്കും. കാരണം സ്കൂളിൽ നമ്മൾ ഫുഡ് വേസ്റ്റ് ഇടുന്ന പള്ളികൾ, ഓഡിറ്റോറിയം. അപ്പോൾ സ്കൂളിലാണെങ്കിലേ ഞാൻ കണ്ടുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഉച്ചയാകുമ്പോഴത്തേക്ക് നമ്മൾ ഫുഡ് വേസ്റ്റ് ഇടുമല്ലോ, ഈ ഫുഡ് വേസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പട്ടികൾ കയറി വരും. അപ്പോൾ എപ്പോഴും നമുക്ക് സ്കൂളിൻ്റെ കോമ്പൗണ്ടും ഫുൾ ഗേറ്റൊന്നും ക്ലോസ് ചെയ്തിടാൻ പറ്റത്തില്ലല്ലോ, എവിടുന്നെങ്കിലും ഈ പട്ടികൾ ചാടിക്കയറി വരും. അപ്പോൾ ഇവർ നമ്മുടെ പിള്ളേരെ ആക്രമിക്കാനും ഒക്കെ ഉള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനൊരു സംഭവം നമ്മുടെ സ്കൂളുകളിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഫുഡ് വേസ്റ്റ് കാര്യങ്ങളൊക്കെ അതിലിടാം. അതുപോലെ തന്നെ പള്ളി, ഓഡിറ്റോറിയം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് വളരെ എഫക്റ്റീവ് ആയിരിക്കും. ഇതിൻ്റെ വേറൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഈ പുരയിടം നിറച്ചമ്മ ഇങ്ങനെ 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 ഓരോ മുക്കിന് മുക്കിന് ഓരോ ചെടികൾ വെച്ചേക്കുകയാണ്. അപ്പോൾ ഈ ചെടികൾ നശിച്ചു പോകുമെന്ന് പറഞ്ഞിട്ട് അവിടെ ഇവിടെയും കൂട്ടിയിട്ട് കത്തിക്കാനും പറ്റത്തില്ല. പിന്നെ ഫുഡ് വേസ്റ്റ് കൂട്ടിയിടാന്ന് വെച്ചാൽ ഈച്ചയും സാധനങ്ങളും ഒക്കെ വരും. ഇച്ചിരി സ്ഥലം മതി, അതും ലാൻഡ് ഒട്ടും പോവത്തില്ല. കാരണം ഇതിൻ്റെ അടിയിലും നമുക്ക് എന്തെങ്കിലും, അല്ലെങ്കിൽ ഇതിൻ്റെ അടിയിൽ വേണ്ട, ഇതിൻ്റെ ചുറ്റുവട്ടത്ത് തന്നെ, ദേ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ. ഇത് ഏത് മരം അമ്മേ?
സ്ട്രോബെറി പേര ഇതിന്റെ
കത്തിക്കാൻ പോവാന്നോ?
കാണിക്കണ്ട.
കാരണം എന്താണെന്നറിയോ?
ഐശ്വര്യമായിട്ട് കത്തിക്കാൻ പോവാണ്. നമ്മുടെ ഫുഡ് വേസ്റ്റ് അല്ലാതാണ് ഇപ്പോൾ എന്തെങ്കിലും ഒതുങ്ങിയിട്ടേക്കുന്നത്. അപ്പം നിങ്ങൾക്കും ഇത് വീട്ടിൽ വെക്കണമെങ്കിൽ ഓൾ കേരള സർവീസ് ഉണ്ട്. SS engineering Edakkad, ഇതാണ് ഇവരുടെ നമ്പർ. വേണമെങ്കിൽ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ചോ. അപ്പോൾ നിങ്ങൾക്ക് ഫുഡ് വേസ്റ്റ് ഒക്കെ കത്തിക്കണമെങ്കിൽ ആദ്യം ഈ തൊണ്ടോ മറ്റോ ഒക്കെ ഇടണം. എന്നിട്ട് നമുക്ക് ഫുഡ് വേസ്റ്റ് പേപ്പറിൽ പൊതിഞ്ഞ് ഇട്ടാൽ മതി. കുറേ ആൾക്കാരിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും എയർ പൊല്യൂഷൻ ആണോ, നമ്മൾ വീട്ടിൽ ഈ വിറകൊക്കെ വെച്ചിട്ട് അടുപ്പ് കത്തിക്കത്തില്ലേ, ആ ഒരു ടെക്നിക്ക് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. വിറകും മറ്റേ കരിയിലയൊക്കെ കത്തിക്കുന്നത് അത് മാത്രം കത്തിക്കാനേ നമ്മളിത് ഉപയോഗിക്കാവൂ. ഇതാണ് സംഭവം. നിങ്ങൾക്കിത് വേണം എന്നുണ്ടെങ്കിൽ ഇവരുടെ നിന്ന് മേടിച്ചാൽ കുറച്ച് നല്ലതായിരിക്കും കേട്ടോ. ഇവിടാണ് സാധനം, ഇതിൻ്റെ കമ്പ് കണ്ട. ഓക്കെ, വേണ്ടേ, നമ്മൾ ഇട്ട സാധനങ്ങളെല്ലാം ഇതിൽ കത്തിക്കരിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ incinarator, ഒരുപാട് ബ്രാൻഡുകൾ incinarator ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ഇങ്ങനെ പോകുന്ന വഴിക്ക് കണ്ടതൊക്കെ ഒന്ന് റിസർച്ച് ചെയ്തായിരുന്നു. അപ്പോൾ ഇതിൽ ഞാൻ കണ്ട കുറച്ച് അഡ്വാൻറ്റേജസ് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ഈ ടെക്നിക്കൽ വൈസ് ആയിട്ടുള്ള അഡ്വാൻറ്റേജസ് ഞാൻ കണ്ട ചില ഇൻസിനറേറ്ററിൽ താഴെ ഇത് എന്താ വേസ്റ്റ് ഇങ്ങനെ നമ്മൾ കൈവച്ച് കളക്ട് ചെയ്യുന്ന ഒരു പ്രവണതയാണ് കണ്ടിട്ടുള്ളത്. ഇതാണെങ്കിൽ ഇവിടുത്തെ ഈ സാധനം ഇങ്ങനെ ആക്കുമ്പം കണ്ടോ ആഷ് താഴെ വീഴും. അപ്പൊ ഇപ്പൊ ഞാൻ താഴെ ബക്കറ്റോ കൊട്ടയോ ഒന്നും വെച്ചിട്ടില്ലായിരുന്നു. നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും കളക്ട് ചെയ്യാനുണ്ടെങ്കിൽ അത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ചാക്കോ ബക്കറ്റോ പേപ്പറോ അങ്ങനെ എന്തെങ്കിലും താഴെ വെച്ചാൽ ഇത് നമ്മുടെ കയ്യിലൊട്ടും ഒന്നും വേസ്റ്റ് ആവത്തില്ല. അത് ഞാൻ കണ്ട ഒരു അഡ്വാൻറ്റേജ് ആണ്. പിന്നെ ഇതിന്റെ കാലിന് അത്യാവശ്യം പൊക്കമുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്കിവിടെ ഹൈറ്റും കൂട്ടി വെക്കാം. പിന്നെ ഞാൻ കണ്ട ഇതിന്റെ ടെക്നിക്കലി ഉള്ള വേറൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇതെല്ലാം ഓക്സിജൻ കത്താനായിട്ട് ഉപയോഗിക്കുന്ന വാതകമാണല്ലോ ഓക്സിജൻ. അപ്പൊ അത് കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹോൾസ് ആണ്. അപ്പൊ നന്നായിട്ട് എയർ സർക്കുലേഷൻ ഉണ്ട്. ഇതിനകത്ത് ഇങ്ങനെ ഒരു കുഴലും കൂടി വെച്ചേക്കുന്നത് കൊണ്ട് ഇതിനകത്ത് നന്നായിട്ട് എയർ സർക്കുലേഷൻ ഉണ്ട്. ഈ പൈപ്പ് മൊത്തം നോക്കിയാലും നിങ്ങൾക്ക് കാണാം ഈ പൈപ്പിനകത്തും ഹോൾസ് ഉണ്ട്. അപ്പൊ മൊത്തത്തിൽ ഇതിനകത്ത് എയർ സർക്കുലേഷൻ ഉള്ളത് കൊണ്ട് പെട്ടെന്ന് കത്തും. അതുപോലെ ഇതിന്റെ ഇവിടെയൊക്കെ കണ്ടോ ഈ സാധനം, ഈ സ്റ്റേ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതും ഞാൻ ഒന്ന് രണ്ടിടത്ത് ഞാൻ ഇതൊന്നും കണ്ടിട്ടില്ല. അങ്ങനെ വളരെ ടെക്നിക്കലായിട്ടാണ് ഇവര് ഇത് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോ നിങ്ങൾ വിചാരിക്കും നമ്മുടെ SS engineering
Edakkad VO Kollam.
SS engineering Edakkad VO Kollam വളരെ ഇത് മാത്രം ഉണ്ടാക്കുന്ന ഒരു യൂണിറ്റ് ആണെന്ന്. പക്ഷേ അല്ല, ഇവിടെ വെറൈറ്റീസ് ഓഫ് സാധനങ്ങളും ഉണ്ട്. എനിക്കും എന്തൊക്കെയോ ചെയ്തു തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വേറെ കുറെ സംഭവങ്ങൾ നടക്കുന്നുണ്ടോ. ഈ കറുത്ത പെട്ടി കണക്ക് ഇരിക്കുന്ന സാധനം എന്താന്ന് വെച്ചാൽ ഇവിടുത്തെ തലയാണ് ഈ ഇരിക്കുന്നത്. ഇത് റബ്ബർ ഷീറ്റ് ഉണക്കാനായിട്ടുള്ള ഒരു യൂണിറ്റ് ആണ്. അപ്പൊ ഇതിനകത്ത് ട്രേസ് വരും. ഈ ട്രേക്കകത്തോട്ട് റബ്ബർ ഷീറ്റ് എന്തോ വെച്ചാ ചേട്ടാ ഉണക്കുന്നത് ഇതിന്റെ ഫ്യൂല്?
നമുക്ക് എന്തോ വെച്ചിട്ട് എന്തിലും ഉപയോഗിക്കാം. കരിയിലയോ
ഓക്കെ, അപ്പൊ ഇതിന് ഫർണസിലെ ഫ്യൂവൽ മാത്രമല്ല, കരിയിലയോ തൊണ്ടോ എന്ത് സാധനം വെച്ച് ചൂടാവുന്ന എന്ത് സാധനം വെച്ച് നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റും.
അതെ അതെ, കഴിക്കാം, ഉണക്കാം.
ഓക്കെ, 18 ഷീറ്റ് ഒറ്റയടിക്ക് മാക്സിമം. ഇതിനകത്തൊക്കെ എത്ര?
അത് 120 വേണം.
ഓ, ഇതിൽ 120 ഷീറ്റുകൾ ഉണക്കാം. ഇതൊക്കെ 36.
അത് 36, 18 ഉണ്ട്.
അപ്പൊ 18 എന്ന് പറയുന്നത് ഇതിലും ചെറുതായിരിക്കും. നമ്മളിപ്പോ തിരിച്ചു പോകുന്ന വഴിക്ക് താണ്ടേ ഇവരുടെ വലിയൊരു യൂണിറ്റ് കണ്ടോ?
പുതുമാറായിരിക്കും.
ഇതൊരു 5 വർഷ ഒരു യൂണിറ്റാണ്. കണ്ടോ, നമ്മുടെ SS എഞ്ചിനീയറിങ്ങിൻ്റെ ആണ്. ഇപ്പോഴും ഈ കട്ടയ്ക്കോ കാര്യങ്ങൾക്കോ ഒന്നും ഒരു പ്രശ്നവും ഇല്ല. ഒരു വേസ്റ്റ് കത്തിച്ച് കത്തിച്ച് ഒരു അവസ്ഥയെത്തി. ഇത് നമുക്ക് 1500 പേര് വരെ കഴിക്കുന്ന ഫുഡ് വേസ്റ്റ് അത് ഇതിനകത്തിട്ട് കത്തിക്കാൻ പറ്റും. ഇത്രയും വലിയ സംഭവമുണ്ട്, 10 കിലോയുടെ ചെറുതുമുണ്ട്. വീടുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും വലിയ യൂണിറ്റ് വെക്കാറില്ല. ഇതിപ്പോൾ ഒരു അമ്പലത്തിൻ്റെ അന്നദാനമൊക്കെ നടക്കുന്ന അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളും ഒക്കെ ഇടാൻ വേണ്ടിയിട്ട്, പിന്നെ ഓഡിറ്റോറിയങ്ങളിൽ അങ്ങനത്തെ ഭാഗങ്ങളിലാണ് ഒത്തിരി വേസ്റ്റ് വരുന്ന സ്ഥലങ്ങളിലാണ് നമ്മൾ ഇതുപോലെ വലിയ യൂണിറ്റ് വെക്കുന്നത്. നമ്മുടെ വീട്ടിലേക്ക് മാക്സിമം ഒരു 70-30 കിലോൻ്റെയൊക്കെ മതിയാകും. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഇവരുടെ ഒരു പ്രൈഡാണ്. 5 വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സംഭവമാണിത്.